ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിൽ സ്ലീപ്പർ ക്ലാസ്സിൽ ഒരു യാത്ര പോവുകയാണ്. ട്രെയിൻ നമ്പർ 12618, അതാണ് ഹസ്രത് നിസാമുദ്ദീൻ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോഴുള്ള നമ്പർ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന S5 coach ഇതാണ്. രണ്ട് അപ്പർ ബർത്താണ് ഞങ്ങൾ എടുത്തത്, 43ഉം 46. അതുപോലെ തന്നെ ഇപ്പൊ ട്രെയിൻ ഫരീദാബാദ് കഴിഞ്ഞ് മധുര സ്റ്റേഷനെ ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ്. നിലവിലിപ്പോ ഇതിനകത്ത് ആരും തന്നെ ഇല്ല, കാരണം ബർത്തുകളൊക്കെ വേക്കൻ്റ് ആണ്. മധുരയിൽ നിന്നാണ് ആൾക്കാരൊക്കെ കയറുക. ഇപ്പൊ ഒരു സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുകയാണ്. 130 ആണ് ഇപ്പം ഇതിന്റെ വേഗത. കാരണം ഈ ട്രാക്ക് വഴിയൊക്കെ നല്ല വേഗത്തിൽ പോകാൻ പറ്റും. ട്രെയിനിന്റെ ഉൾവശമൊക്കെ നല്ല നീറ്റാണ്, വൃത്തിയാണ് എടുത്തു പറയേണ്ടത്. കാരണം ഇത് നമ്മുടെ വണ്ടിയാണ്, സദേൺ റെയിൽവേന്റെ വണ്ടിയാണ്. ഈ ട്രെയിനുകൾ വൃത്തികേടാക്കുന്നത് അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ തന്നെയാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന S5 കോച്ചിന്റെ വാഷ് ഏരിയന്റെ കാഴ്ചയാണിത്. അതിപ്പോൾ ബ്ലോക്കായി, തമ്പാക്കും ഗുഡ്കയൊക്കെ വെച്ച് അതിൽ തുപ്പി ഒരു പരുവായി അത്. ഇനിയിപ്പോൾ OBH staffs വന്നിട്ട് വേണം ഇത് വൃത്തിയാക്കാൻ. ട്രെയിൻ ഇപ്പോൾ ജാൻസിയിലെത്തിയേ. സ്ലീപ്പർ ക്ലാസ്സിന്റെ കാഴ്ച ഇനി കാണണ്ടേ? ഇപ്പം ഇത്രയും തിരക്കായി. കുറേ വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റുകാരൊക്കെ കയറുന്നൊക്കെ ഉണ്ട്. JCB കൊണ്ടുപോകുന്നത് നമുക്ക് കാണാം.
ട്രെയിൻ ഇപ്പൊ ഇറ്റാർസി കഴിഞ്ഞു. നമ്മുടെ ഈ കോച്ചിലുണ്ടല്ലോ ഈ അൺറിസർവ് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് കണ്ടമാനം ആൾക്കാർ കയറുകയാണ്. നമുക്കിപ്പോ നമ്മുടെ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് ഒരു ആവശ്യത്തിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. ആ ഡോറിന്റെ ഭാഗത്തേക്ക് ഇപ്പം സ്റ്റക്കായ അവസ്ഥയാണ്.
നമ്മുടെ വാഷ് ബേസിന്റെ ഏരിയ ആണിത്. സ്ലീപ്പർ ക്ലാസ് ആണ്. മൊത്തം ഡോറിന്റെ ഭാഗത്തൊക്കെ ആൾക്കാർ കയറി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ.
ട്രെയിൻ ഇപ്പൊ പനവേലെത്തിയേ. നമ്മളിവിടെ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന സമയത്ത് തന്നെ ഒരുപാട് മലയാളികളൊക്കെ ഇവിടെ ഉണ്ടാവും. അതായത് നമുക്ക് ഫുഡൊക്കെ തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉച്ച കഴിക്കാനുള്ള ഊണും മീൻകറിയും വാങ്ങിച്ച്, രാവിലെ കഴിക്കാനുള്ള ഇഡ്ഡലി വടയും കൂടെ വാങ്ങിച്ച്.
നമുക്ക് നേരത്തെ തന്നെ ഫോൺ വിളിച്ചു പറഞ്ഞാൽ അവരിവിടെ കൊണ്ടുതരും. അല്ലാത്ത പക്ഷം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ട്രെയിൻ ഇപ്പൊ കൊങ്കൺ റെയിൽവേയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ ശക്തമായ മഴയാണ്. ഇതുവഴി ഒരു നദി ഒഴുകുന്നത് കാണാം. ഒന്നാം ദിവസത്തെ അപേക്ഷിച്ച് രണ്ടാം ദിവസമായി ഇന്ന് സ്ലീപ്പർ ക്ലാസ്സിൽ തിരക്ക് കുറവാണ്. കാരണം ഇന്ന് ഈ ട്രെയിൻ കൂടുതലും പോകുന്നത് കൊങ്കൺ റെയിൽവേ വഴിയാണല്ലോ. ഈ തിരക്കുള്ള സമയത്ത് സ്ലീപ്പർ ക്ലാസ്സിൽ ഏറ്റവും അനുയോജ്യമായ ബർത്ത് അപ്പർ ബർത്ത് തന്നെയാണ്. ഡൽഹിയിൽ നിന്ന് 46 മണിക്കൂർ യാത്ര ചെയ്ത് ട്രെയിൻ ഇപ്പോൾ ഇതാ കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് ഫാമിലി ആയിട്ട് കേരളത്തിലേക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മംഗള എക്സ്പ്രസിൻ്റെ സ്ലീപ്പർ ക്ലാസ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. AC ആണ് കുറച്ചുകൂടെ നല്ലത്.